Hello dears, welcome back to Lachusdesigns. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വീണ്ടും കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റണ്ണിങ് മെറ്റീരിയലുമായിട്ടാണ്. നമുക്ക് ദാവണിയായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിട്ടാൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ആയിട്ട് ഞാൻ കാണിക്കുന്നത് ദാ ഇതാണേ. ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സിഗ്സാഗ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. ശരിക്കും ബനാറസി വീവിങ് ആട്ടോ ഫുള്ള് വന്നിരിക്കുന്നത്. ഇതൊക്കെ ജോർജറ്റ് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്, ഫോക്സ് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 235 ആണ്. 235 രൂപയാണ് പെർ മീറ്ററിന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ധാവണിയായിട്ടൊക്കെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പട്ടുപാവാടയ്ക്ക് പാവാടയായിട്ടൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫ്രോക്ക് ചെയ്താലും നല്ലതാണ്, ടോപ്പ് ചെയ്താൽ നല്ലതാണ്. എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്, ജോർജറ്റ് മെറ്റീരിയലാണ്. ഇത് അതിന്റെ നെക്സ്റ്റ് ആയിട്ടുള്ളതാണ്. ഫുൾ ബൂട്ട ബൂട്ട ആയിട്ടുള്ള ഇതാണ്. ഇതിൽ ഫുള്ള് ബൂട്ട ബൂട്ടാസ് ആണേ. ഇത് അതേ വൈറ്റ് കളറിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ഇതൊക്കെ ഡൈയബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഡൈ ചെയ്യാവുന്ന മെറ്റീരിയൽ ആണ്. ഇത് ഇതുപോലെ ബൂട്ട ബൂട്ട ആയിട്ടാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഇതും അതേ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതും അതേ നമുക്ക് പാവാടയായിട്ടോ ധാവണിയായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 220 രൂപ പെർ മീറ്ററെ. ഇതും അതേ ജോർജറ്റിന്റെ മെറ്റീരിയൽ, ഒരു ക്രഷ്ഡ് ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ്. ഇതുപോലെ സ്ട്രൈപ്സ് ആണ്. ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണിത്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്, ഒരു പിങ്ക് കളറിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. 150 per metre. നല്ലൊരു പിങ്ക് ഷെയ്ഡ്. ഇത് ക്രഷ്ഡ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതും അതെ നമുക്ക് ധാവണിയായിട്ടോ ധാവണിയുടെ പാവാടയായിട്ടൊക്കെ ഉപയോഗിക്കാം. അതിന്റെ തന്നെ നെക്സ്റ്റ് വരുന്നതാണ് നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡ്. ലാവണ്ടറൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കളറല്ലേ, ലാവണ്ടറിന്റെ വന്നിരിക്കുന്നതാണ്. നമുക്ക് ടോപ്പ് ആണെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതുപോലെ സ്ട്രൈപ്സ് ആയതുകൊണ്ട് നേരെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈറ്റ് കുറഞ്ഞവർക്ക് ഹൈറ്റ് തോന്നും, വണ്ണം ഉള്ളവർക്ക് വണ്ണം കുറഞ്ഞൊക്കെ തോന്നും. അങ്ങനെയുള്ളൊരു മെറ്റീരിയലാണ്. അതേ ഇതുപോലെ സ്ട്രൈപ്സ് വരുന്ന മെറ്റീരിയലാണ്. ഇത് തമ്മിൽ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. ഇത് പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി, കുറച്ചും കൂടി ക്വാളിറ്റിയിൽ വന്നിരിക്കുന്നതാണ്. അതായത് ഇതുപോലെ ഇങ്ങനെ സ്ട്രൈപ്സ് ഒക്കെ വരും. ഒരു ഗോൾഡൻ സെറി, ഗോൾഡൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഭയങ്കര കളറായിട്ടുള്ളൊരു ഗോൾഡൻ അല്ല, ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ഗോൾഡൻ ഷെയ്ഡിലാണ് ഇതെല്ലാം വരുന്നത്. അതുപോലെ ഇതിന് മീറ്ററിന് വരുന്നത് 165 ആണ്. 165 രൂപ പെർ മീറ്റർ ആണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്.
ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. നല്ല ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിലും ദേ അതുപോലെ ആ സ്ട്രൈപ്സ് വന്നിട്ട് ഭയങ്കര രസമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല രസമല്ലേ നോക്കിയേ, നല്ല ഭംഗിയായിട്ടുള്ള കളറ്. ഇതിനും വരുന്നത് 165 per metre material ആണ്. ഫോക്സ് ജോർജറ്റ് തന്നെ. അതേ നല്ലപോലെ ഒരു ഗോൾഡൻ ലൈൻസ് ഇതാ ഇതുപോലെ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഒരു വെറൈറ്റി പാറ്റേണിൽ ഇപ്പൊ അത് കാണിച്ച പോലെയല്ല, ചെറിയൊരു തിന്നായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ചെറിയ ചെറിയ ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. അതിലോട്ടും ദാ ഇങ്ങനെ വരും. ഇതിന് 235 പെർ മീറ്റർ ആണ്. 235 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന് വരുന്നത്. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ നമ്മുടെ മാനിക്യൂനിൽ ഉടുപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. ശരിക്കും ദാ ഇത് കണ്ടോ, നമ്മൾ പാവാടയായിട്ട് ഇങ്ങനെ ജസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ അതിന്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. കുഞ്ഞു കുഞ്ഞു ബൂട്ടാസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, ചെറിയ ചെറിയ ബൂട്ടാസ്. ഇതെല്ലാം ബനാറസി വീവിങ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ശരിക്കും ചുരിദാറിനൊക്കെ ആണെങ്കിലും നമുക്കിതെടുത്തിട്ട് ഒരു ബോട്ടം ദുപ്പട്ടയായിട്ട്, അല്ല സോറി, ടോപ്പും ദുപ്പട്ടയായിട്ട് നമുക്ക് ഇത് എടുക്കാം. ഇതിന്റെ തന്നെ വേറൊരു മെറ്റീരിയലും കൂടെ ഉണ്ട്, ഞാൻ അതുകൂടെ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ബൂട്ടാസ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ശരിക്കും എന്താ പറയാ, ക്രേപ്പ് ജോർജറ്റില്ലേ, അതാണ് മെറ്റീരിയൽ കേട്ടോ. ക്രേപ്പ് ജോർജറ്റ് ചുരിദാറുകൾ നമ്മൾ എടുക്കാറില്ലേ, ആ ക്രേപ്പ് ജോർജറ്റ് ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. അതിൽ ഈ ഒരു ബൂട്ടാസിന്റെ ഇപ്പൊ നിങ്ങൾക്ക് ഒരു ചുരിദാർ പെയർ ചെയ്യണമെങ്കിൽ ഈ ഒരു ബൂട്ടയുടെ ടോപ്പ് എടുത്തിട്ട് ഇത് ദുപ്പട്ടയാക്കി നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ട് ഒരു ബോട്ടം കൂടെ സെറ്റ് ചെയ്താൽ മതി. ശരിക്കും ബോട്ടം സെറ്റ് ചെയ്യണമെങ്കിൽ ക്രേപ്പ് മെറ്റീരിയൽ എടുത്താലും ബോട്ടം സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ ഇപ്പോഴത്തെ ലൈനിങ് മെറ്റീരിയൽ ആയിട്ട്. അപ്പൊ അങ്ങനെ ചെയ്താലും ഭയങ്കര രസമായിരിക്കും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് 1 മീറ്റർ ആണ് വേണ്ടതെങ്കിലും നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എത്ര മീറ്റർ വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.